പഴയന്നൂർ മേജർ റൂറൽ ലൈബ്രറിയുടെ നേതൃത്വത്തിൽ എൻ പത്മകുമാർ അനുസ്മരണം നടത്തി. മേജർ റൂറൽ വായനശാലയുടെ നേതൃത്വത്തിൽ വായനശാല മുൻ സെക്രട്ടറിയും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം പത്മകുമാർ വിട പറഞ്ഞതിന്റെ അനുസ്മരണ യോഗം വായനശാല ഹാളിൽ സംഘടിപ്പിച്ചു. യോഗത്തിന്റെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ജി ശോഭനരാജൻ നിർവഹിച്ചു.
പഞ്ചായത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ജനപ്രതിനിധിയായി നമ്മളുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി 15 വർഷക്കാലം അതിനുവേണ്ടി മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ച സഖാവാണ്. നമുക്കറിയാം, പഴയന്നൂരിലെ ഈ ഗ്രന്ഥശാല, അതുപോലെ തന്നെ പഴയന്നൂരിലെ ക്ഷീരസംഘം, കല്ലേപ്പാടത്തെ ക്ഷീരസംഘം, പരസ്പര സഹായ സഹകരണ ബാങ്ക്, ഇതെല്ലാം പഴയന്നൂരിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയൊരു പ്രവർത്തനം നടത്തിയൊരു സഖാവ് കൂടിയാണ് സഖാവ് പത്മകുമാർ. ആ സഖാവിൻ്റെ പ്രവർത്തനം പാർട്ടിക്കുള്ളിലും വലിയ പാർട്ടിക്ക് മുതൽക്കൂട്ടാക്കാൻ ഈ കാലയളവിലെല്ലാം സഖാവ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി SFIയിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വന്ന് DYFIയുടെ പഴയന്നൂരിലെയും ചേലക്കരയിലെയും ജില്ലയുടെയും അമരക്കാരനായി.
പഴയന്നൂർ ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, വായനശാല പ്രസിഡന്റ് ടി എൻ അംബികവല്ലി ടീച്ചർ, വായനശാല secretary Ajeesh P, A B Noushad, K P Krishnakumar, P M Jayaram, C S Unnikrishnan, P Suresh, librarian Renuka എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പത്മകുമാറിൻ്റെ മൂന്നാം ചരമവാർഷിക ചരമദിനമാണ്. പഴയന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മളെടുത്ത് പറയാവുന്ന രണ്ട് ക്ഷീരസംഘങ്ങളായാലും ശരി, ഈ ഗ്രന്ഥശാല വളരെ മുമ്പ് സ്ഥാപിച്ചതാണെങ്കിലും അതിന് ഈ സ്ഥലം നേടിയെടുക്കുന്നത് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പക്ഷെ പി എ ബാബു ആണ് അതിന് പ്രയത്നിച്ചതെങ്കിലും അതിൻ്റെ പിന്നിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും അത് ശരിയാക്കിയെടുക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നടന്നത് നമ്മുടെ പത്മനായിരുന്നു.
CCV news, Pazhayannur.